നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സന്തോഷത്തോടെ മോദി. മാധ്യമപ്രവർത്തകയെ അപമാനിച്ചെന്ന കേസിൽ സുരേഷ് ഗോപിയുടെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. മകൾക്കൊപ്പം പ്രധാനമന്ത്രിയെ സന്ദർശിച്ച സുരേഷ് ഗോപി. തൃശൂർ ഇത്തവണ എടുത്തിരിക്കുമെന്ന് ബി ജെ പി. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഇന്ന് നിർണായകമാണ്. മാധ്യമപ്രവർത്തകയെ അപമാനിച്ചെന്ന കേസിൽ സുരേഷ് ഗോപി നൽകിയ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ചോദ്യം ചെയ്യലിന് പിന്നാലെ ഗുരുതര വകുപ്പ് ചേർത്ത് എഫ്ഐആർ പരിഷ്കരിച്ചതോടെയാണ് സുരേഷ് ഗോപി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജിയിൽ സർക്കാരിനോട് ഇന്ന് നിലപാടറിയിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കരുവന്നൂർ വിഷയത്തിൽ സർക്കാരിനെതിരെ ജാഥ നയിച്ചതിനോടുള്ള രാഷ്ട്രീയ വൈരാഗ്യമാണ് കേസിന് കാരണമെന്നാണ് മുൻകൂർ ജാമ്യ അപേക്ഷയിൽ ആരോപിക്കുന്നത്. പരിപാടി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ വഴി തടഞ്ഞ മാധ്യമ പ്രവർത്തകയെ മാറ്റുക മാത്രമാണ് ചെയ്തത് എന്നും മോശമായി പെരുമാറിയിട്ടില്ലെന്നും ഹർജിയിൽ പറയുന്നു. കേസിൽ കോഴിക്കോട് നടക്കാവ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. അതേസമയം മക്കൾക്കൊപ്പം പ്രധാനമന്ത്രിയെ സന്ദർശിച്ചതിന്റെ ചിത്രങ്ങളുമായി സുരേഷ് ഗോപി രംഗത്തെത്തി. തൃശൂരിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയ ചിത്രങ്ങളാണ് സുരേഷ് ഗോപി സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത്. ഇളയ മക്കളായ ഭാവ്നി അതുപോലെ മാധവ് എന്നിവർക്കൊപ്പമാണ് അദ്ദേഹം പ്രധാനമന്ത്രിയെ സന്ദർശിച്ചത്. തൃശൂരിൽ മഹിളാ മോർച്ച സംഘടിപ്പിച്ച സ്ത്രീ സംഗമത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി എത്തിയത്. റോഡ് ഷോയിൽ പങ്കെടുത്തതിനു ശേഷമാണ് അദ്ദേഹം പരിപാടിയിൽ സംസാരിച്ചത്. റോഡ് ഷോയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, സുരേഷ് ഗോപി എന്നിവർ പങ്കെടുത്തിരുന്നു. അതേസമയം തൃശൂർ ഇത്തവണ ശരിക്കും എടുത്തിരിക്കുമെന്നാണ് ബി ജെ പി പറയുന്നത്. അതിന് കാരണങ്ങൾ പലതാണ്. തോറ്റിട്ടും നാലു വർഷം മണ്ഡലത്തിലെ നിറസാന്നിധ്യമായിരുന്നു സുരേഷ് ഗോപി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി ഇറങ്ങിയതോടെ തൃശൂരിലെ സുരേഷ് ഗോപിയുടെ താരപ്രശസ്തിയും മികച്ച സംഘടനാ സംവിധാനവും കുതിച്ചുയരുന്ന വോട്ട് വളർച്ചയും ഒപ്പം ക്രൈസ്തവ സഭയുടെ പിന്തുണയിലുമാണ് പാർട്ടിയുടെ വിശ്വാസം. ആറിൽ നിന്നും ഇരുപത്തിയെട്ട് ശതമാനമായി ബി ജെ പിയുടെ വോട്ട് വിഹിതം തൃശൂരിൽ ഉയർന്നതും പാർട്ടിക്ക് പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്. ബി ജെ പിയുടെ ആറ് എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നാമതാണ് തൃശൂർ. സ്ഥാനാർത്ഥിയെ നേരത്തെ പ്രഖ്യാപിച്ചും ചുവരെഴുതിയുമെല്ലാം കളം പിടിക്കാൻ സജീവമാണ് ബി ജെ പി. ആദ്യം അമിത്ഷാ എത്തി, ഇപ്പോൾ മോദിയും എത്തിയത് ബി ജെ പിക്ക് ആത്മവിശ്വാസം നൽകുന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി ഇറങ്ങിയതോടെ തൃശൂരിലെ ബി ജെ പി പ്രതീക്ഷ വാനോളം ഉയരുകയാണ്. സുരേഷ് ഗോപിയുടെ താരപ്രശസ്തിയും മികച്ച സംഘടനാ സംവിധാനവും കുതിച്ചുയരുന്ന വോട്ട് വളർച്ചയും ഒപ്പം ക്രൈസ്തവ സഭയുടെ പിന്തുണയിലുമാണ് പാർട്ടിയുടെ വിശ്വാസം. അപ്പോഴും ത്രികോണ പോരിൽ ഒന്നേകാൽ ലക്ഷത്തിലേറെ വോട്ടിന്റെ കടമ്പ കടക്കലാണ് ബി ജെ പിക്ക് മുന്നിലെ പ്രധാന വെല്ലുവിളി.
തൃശൂർ ഇത്തവണ ശരിക്കും എടുത്തിരിക്കുമെന്നാണ് ബി ജെ പി പറയുന്നത്. തൃശൂരിന്റെ മനസ്സറിഞ്ഞ് തന്നെയാണ് വാരണാസിയും വടക്കുനാഥന്റെ മണ്ണും തമ്മിലെ സാമ്യം പറഞ്ഞതും മോദിയുടെ ഗ്യാരണ്ടിയുമെല്ലാം നരേന്ദ്രമോദി എടുത്തു പറഞ്ഞതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകളായിരുന്നു ടി എൻ പ്രതാപന്റെ ഭൂരിപക്ഷം. ഒരു ലക്ഷത്തി ഇരുപത്തിയോരായിരമായിരുന്നു രണ്ടാമതെത്തിയ എൽ ഡി എഫും ബി ജെ പിയും തമ്മിലെ അകലം. കോൺഗ്രസിനായി ടി എൻ പ്രതാപൻ തന്നെയാണ് അടുത്ത അംഗത്തിനിറങ്ങുന്നത്. വി എസ് സുനിൽകുമാറിന്റെ പേര് സി പി ഐയിൽ ഉറച്ചു കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ വരാനുള്ളത് രണ്ടായിരത്തി പത്തൊൻപതുക്കും മേലെയുള്ള അതിശക്തമായ ത്രികോണ പോരായിരിക്കും. തൃശൂരിൽ മുപ്പത്തിയഞ്ച് ശതമാനത്തോളമാണ് ന്യൂനപക്ഷ വോട്ട്. സഭയ്ക്ക് അടുപ്പമെന്ന് പറയുമ്പോഴും കത്തി തീരാത്ത മണിപ്പൂർ പ്രശ്നം തന്നെ ബി ജെ പിക്ക് വെല്ലുവിളിയായി മാറുകയാണ്. ജയിക്കാൻ ചാൻസ് ഉണ്ടെന്ന ഘട്ടത്തിൽ മികച്ച എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ഏകീകരിച്ചു പോകുന്ന കേരള ബി ജെ പിയുടെ എക്കാലത്തെയും നെഗറ്റീവ് ഫാക്ടർ മറികടക്കലും പ്രതിസന്ധിയാണ്.